ദൈവത്തിന് സ്തോത്രം. ബഹുമാനമുള്ള അധ്യക്ഷനും ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലോകചരിത്രത്തിൽ പല മേഖലകളിലും സത്യത്തിനു വേണ്ടി നിലകൊണ്ടു എന്ന കാരണത്താൽ ജീവൻ തന്നെ ത്യജിക്കേണ്ടി വന്ന അനേകം പേരുണ്ട്. എന്നാൽ സാക്ഷാൽ വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തുവിന് ഈ ലോകത്തിലേക്ക് വരുവാനുള്ള വഴിയൊരുക്കുക എന്നത് ഭാഗ്യവും അതുമൂലം ജീവൻ തന്നെ ത്യജിക്കേണ്ടി വരിക എന്നത് ശ്രേഷ്ഠ ഭാഗ്യവുമാണ്. പ്രിയ ശ്രോതാക്കളെ, 2 സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് AD 29 Roman ചക്രവർത്തിയായ തിബരിയാസ് കൈസറുടെ വാഴ്ചയുടെ 15-ാം ആണ്ടിൽ ഗലീല ദേശത്ത് വെച്ച് ഈ അപൂർവ ഭാഗ്യം ലഭിച്ച് സത്യത്തിനു വേണ്ടി പോരാടിയ ഒരു ദൈവഭക്തന്റെ ജീവചരിത്രത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് Jwalichu Prakashikunna Vilakku. ഈ ചരിത്രം വേദചരിത്രം സംഭവ ബഹുലം ചിന്താതീതം, വെല്ലുവിളിയിൻ ധ്വനിയതുമുണ്ട് പ്രചോദനമേകും ശ്രദ്ധിക്കൂ. ഈ ചരിത്രം വേദചരിത്രം സംഭവ ബഹുലം ചിന്താതീതം, വെല്ലുവിളിയിൻ ധ്വനിയതുമുണ്ട് പ്രചോദനമേകും ശ്രദ്ധിക്കൂ. ദാ നോക്കൂ, വലിയൊരു കൊട്ടാരമാണല്ലോ അത്. അതെ, ഗലീലയിലെ ഇടപ്രഭുവായി വാഴുന്ന ഹേരോദാ അന്തിപ്പാസിന്റെ കൊട്ടാരം തന്നെ. എന്തോ ഇന്നവിടെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. വർണ്ണശബളങ്ങളായ തോരണങ്ങളാൽ കൊട്ടാരം അലങ്കൃതമായിരിക്കുന്നു. നാനാവിധ നിറങ്ങൾ ചായം തേച്ച ആ ഉയർന്ന ചുറ്റുമതിൽ പ്രകാശപൂരിതമായിരിക്കുന്നു. ഇന്നവിടെ എന്തോ ആഘോഷം നടക്കുകയാ. രാജാവിൻ്റെ പിറന്നാൾ വാർഷികമോ ഭരണവാർഷികമോ ആയിരിക്കാം. ഒന്ന് നിൽക്കൂ, കൊട്ടാരവളപ്പിൽ നിന്ന് കർണപടങ്ങളിൽ എന്തോ മുഴങ്ങിക്കേൾക്കുന്നു. ചിലങ്ക കെട്ടിയ നൃത്ത ചുവടുകൾ, മധുര മനോഹര സ്വരതാളം, കൊട്ടും കുരവയും വാദ്യഘോഷങ്ങളും കേൾക്കും കാതുകൾക്ക് ഇമ്പകരം. ചിലങ്ക കെട്ടിയ നൃത്ത ചുവടുകൾ, മധുര മനോഹര സ്വരതാളം, കൊട്ടും കുരവയും വാദ്യഘോഷങ്ങളും കേൾക്കും കാതുകൾക്ക് ഇമ്പകരം.
ആ നൃത്തവും താളമേളങ്ങളും ഒന്ന് കാണാമല്ലോ. മനസ്സിൽ മോഹം നുരച്ചു പൊങ്ങി. പ്രവേശന കവാടത്തിൽ അതാ വാളും കുന്തവുമായി ഒരു പാറാവുകാരൻ നിൽക്കുന്നു. അകത്തേക്ക് അനുവദിക്കുമോ ആവോ? ചോദിച്ചു നോക്കാം. ഭയത്തോടെ അടുത്തു ചെന്നു. ആ കാവൽക്കാരൻ ഞങ്ങളെ അടിമുടി ഒന്ന് നോക്കി. നീളൻ ശിരസ്ത്രാണമണിഞ്ഞ ആ തലയൊന്ന് ആട്ടി. അതിനർത്ഥം പ്രവേശനമില്ല എന്നായിരുന്നു. എങ്കിലും ആ നൃത്തം കാണണമെന്നുള്ള ആവേശം വല്ലാതെ മനസ്സിനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. യജമാനന്റെ മുമ്പിൽ നിൽക്കുന്ന ബാല്യക്കാരനെ പോലെ അവിടെ തന്നെ കുറച്ച് സമയം നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ മൗനാനുവാദം എന്ന പോലെ ആ പാറാവുകാരൻ തലയൊന്നാട്ടി. ഹോ, കാര്യം സാധിച്ചു. ഞങ്ങൾ ഗോപുരദ്വാരത്തിലൂടെ അകത്തേക്ക് പ്രവേശിച്ചു. ഹായ്, എന്താ ഒരലങ്കാരം! രാജമന്ദിരത്തിന്റെ അന്തർഭാഗം അതിമനോഹരമായിരിക്കുന്നു. മുന്നിൽ അലങ്കരിച്ചൊരുക്കിയിരിക്കുന്ന വേദി കാണാം. ആ സദസ്സിൽ ആരൊക്കെയായിരിക്കുന്നത്? ആരൊക്കെയാണ് അവരെല്ലാരും? ഭൃത്യഗണങ്ങളും തോഴിമാരും ചുറ്റും നിൽക്കും ആദരവായി. ഭൃത്യഗണങ്ങളും തോഴിമാരും ചുറ്റും നിൽക്കും ആദരവായി. മുഖ്യാസനത്തിലുപവിഷ്ടരായി രാജാറാണി ദമ്പതികൾ. മുഖ്യാസനത്തിലുപവിഷ്ടരായി രാജാറാണി ദമ്പതികൾ. കൂടാതെ പാർശ്വങ്ങളിൽ രാജമഹത്തുക്കളും പരിവാരങ്ങളും സഹസ്രാധിപന്മാരും ഗലീലയിലെ പ്രമാണിമാരും അങ്ങനെ ക്ഷണിക്കപ്പെട്ട വിശിഷ്ടാതിഥികളുടെ വലിയൊരു ഗണം തന്നെയുണ്ടവിടെ. ചിത്രമണ്ഡപത്തിന്റെ ഏറ്റവും പുറകിലെ ഇരിപ്പിടത്തട്ടിലായി ഞങ്ങൾ സ്ഥാനമുറപ്പിച്ചു. ആകാംക്ഷയോട് വീക്ഷിക്കാൻ തുടങ്ങി. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ നൃത്ത ചുവടിന്റെ അലയൊലികൾ അണഞ്ഞു പോയിരിക്കുന്നു. ആ സ്വരവും താളവും ഒന്നും കേൾക്കാനില്ല. എന്താ സംഭവിച്ചത്? ആകെ വിഷമമായി. സദസ്സിൽ ആകമാനം ഒരു മൗനം. പിന്നെ കണ്ട കാഴ്ച ഭയങ്കരമായിരുന്നു, അതിഭീകരമായിരുന്നു.
തിളക്കമുള്ളൊരു താലത്തിൽ ഛേദിച്ചെടുത്ത ശിരസുമായി, തിളക്കമുള്ളൊരു താലത്തിൽ ഛേദിച്ചെടുത്ത ശിരസുമായി നടനവേഷത്തിലൊരു ബാലിക ആഗമിക്കുന്നു വേദിയിൽ. നടനവേഷത്തിലൊരു ബാലിക ആഗമിക്കുന്നു വേദിയിൽ. അയ്യോ, ഒരു മനുഷ്യന്റെ അറുത്തെടുത്ത ശിരസുമായി ആ ബാലിക സദസ്സിലേക്ക് നടന്നെടുക്കുകയാണ്. അവൾ അതുമായി ഒരു അങ്കനയുടെ സമീപത്തേക്കാണല്ലോ പോകുന്നത്. അവർ തമ്മിലുള്ള ആംഗ്യഭാഷ കണ്ടപ്പോൾ ആ മഹതി ബാലികയുടെ മാതാവാണെന്ന് മനസ്സിലായി. അതെ, ഞാൻ കണ്ട സദസ്സിലെ രാജ്ഞി ഹേരോദ്യ, അത് അവളുടെ മകൾ ശലോമിയും. അമ്മയും മകളും തമ്മിലുള്ള ക്രൂര വിനോദമായിരുന്നു ഇത്. അല്പനിമിഷം കൊണ്ട് എൻ്റെ മനസ്സിലൂടെ പല പല ചോദ്യങ്ങളും ചിന്തകളും കടന്നുപോയി. കൊട്ടാരങ്ങളിലും അരമനകളിലും ഇതുപോലുള്ള എന്തെല്ലാം വിചിത്ര സംഭവങ്ങൾ നടക്കുന്നു, ആരറിയുന്നു ഇതെല്ലാം? മനോഹരമായ നൃത്തം കാഴ്ചവെച്ചതിന് രാജാവ് ബാലികയ്ക്ക് കൊടുത്ത സമ്മാനമായിരുന്നു ആ ശിരസ്. ഇങ്ങനെയൊരു അസാധാരണ കാര്യം ചെയ്യണമെങ്കിൽ ഇതൊരിക്കലും ഒരു സാധാരണ വ്യക്തിയുടെ ആയിരിക്കില്ല. എങ്കിൽ പിന്നെ ആരുടേതായിരിക്കും ആ ശിരസ്? ആരുടേതായിരിക്കും ആ ശിരസ്? ശത്രു രാജാവോ അല്ലേ അല്ല, പിന്നെ രാജ്യദ്രോഹിയോ അല്ലേ അല്ല, കൊടും കുറ്റവാളിയോ ഒട്ടുമല്ല, രാജനിന്ദിതനോ തന്നെ തന്നെ, രാജനിന്ദിതനോ തന്നെ തന്നെ. പഞ്ചേന്ദ്രിയങ്ങളടങ്ങുന്ന ആ ശിരസ്സൊന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ സ്പഷ്ടമായി തെളിഞ്ഞു. ദൈവസന്നിധിയിൽ വിശ്വസ്തരായി ജീവിച്ച് ദൈവസന്നിധിയിൽ നീതിയുള്ളവരായിരുന്ന പുരോഹിതനായ സെഖര്യാവിനും ഭാര്യ എലിസബത്തിനും വാർദ്ധക്യത്തിൽ ജനിച്ച മകന്റെ ശിരസായിരുന്നു അത്. ജനനത്തിനു മുന്നേ നാമകരണം ചെയ്യപ്പെട്ട ചരിത്രത്തിലെ 7 പേരിൽ ഒരാൾ. എസ്സിനുകളോടൊപ്പം വളർന്ന് മരുഭൂമിയിൽ താപസ ജീവിതം അനുഷ്ഠിച്ച പ്രവാചകനായ യോഹന്നാന്റെ ശിരസായിരുന്നു അത്.
പ്രവാചകന്മാരുടെ പരമ്പരയിലെ അവസാന കണ്ണിയും പ്രവചനങ്ങളുടെ നിവർത്തീകരണവുമായ യേശുക്രിസ്തുവിൻ്റെ വരവിന് വഴിയൊരുക്കുവാനായി നിയോഗിക്കപ്പെട്ട പ്രവാചകനായ യോഹന്നാൻ സ്നാപകൻ. ഒട്ടകരോമ കുപ്പായം അരയിൽ തോൽപ്പാട്ട വെട്ടുക്കിളികളും കാട്ടുതേനും സംശുദ്ധമാമാകാരം മരുഭൂവാസ പ്രവസനായി ലളിത ജീവിതവുമായി യോർദാനിനക്കരെ നാടെങ്ങും ഘോര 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 ഘോഷണം സത്യമോതുന്ന മാനസാന്തര സ്നാനപ്രഘോഷകൻ. എന്തു ഭവിച്ചു യോഹന്നാനേ, എന്തു ഭവിച്ചു നിനക്കിപ്പോൾ, എന്തു ഭവിച്ചു യോഹന്നാനേ, എന്തു ഭവിച്ചു നിനക്കിപ്പോൾ? യോഹന്നാനെ, നിനക്ക് എന്താണ് ഭവിച്ചത്? എന്തിനാണ് ഈ ക്രൂരത നിന്നോട്? എൻ്റെ ഹൃദയം അന്വേഷണത്തുരയിൽ മുങ്ങി. അപ്പോൾ ആ അരമന രഹസ്യത്തിൻ്റെ ചുരുൾ അഴിയാൻ തുടങ്ങി. സംഭവം ഇതായിരുന്നു. ഹെരോദ അന്തിപ്പാസ് തൻ്റെ സഹോദരനായ ഫിലിപ്പ് രാജാവിൻ്റെ മരണശേഷം അവൻ്റെ ഭാര്യയായ ഹേരോദിയെ തൻ്റെ ജീവിത സഖിയാക്കിയപ്പോൾ ആ അനീതിക്കെതിരെ യോഹന്നാൻ ശബ്ദമുയർത്തിക്കൊണ്ട് രാജാവിൻ്റെ മുഖത്ത് നോക്കി സധൈര്യം വിളിച്ചു പറഞ്ഞു, നിന്റെ സഹോദരന്റെ ഭാര്യയെ നീ പരിഗ്രഹിക്കുന്നത് നിയമവിരുദ്ധമാണ്. അത് ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിയല്ല. ഇത് കേട്ട രാജാവ് കോപാകുലനായി. ഇവൻ ആരാണ് എന്നോട് ഇങ്ങനെ പറയാൻ? ഇവനെ തുറങ്കിലടയ്ക്കൂ. രാജാവ് ഉത്തരവിട്ടു. ചാവുകടലിന്റെ വടക്ക് അറേബ്യയുടെ അതിർത്തിയിൽ മഖേരസിന്റെ കോട്ടയിലെ ഇരുമ്പഴിക്കുള്ളിൽ യോഹന്നാൻ ബന്ധിതനായി 1.5 വർഷം. അവിടെ യോഹന്നാൻ ആയിരിക്കുമ്പോൾ തന്നെ യോഹന്നാനെ വധിക്കുവാനായി നിരന്തരം രാജാവിനോട് നിർബന്ധം ചെലുത്തിക്കൊണ്ടിരുന്ന ഹേരോദയുടെ പ്രതികാര ചിന്ത. അങ്ങനെയിരിക്കെ ആ വിശേഷ നാൾ വന്നു, രാജാവിൻ്റെ ജന്മദിനാഘോഷം.
ആ ആഘോഷമധ്യേ സദസ്സിനു മുന്നിൽ മനോഹരമായ നൃത്തം അവതരിപ്പിച്ച് ഹേരോദ്യയുടെ പുത്രി. ആ നൃത്തത്തിൽ സന്തോഷിച്ച രാജാവ് അവൾ ആവശ്യപ്പെടുന്നതെന്തും നൽകാമെന്ന് സദസ്സിൽ സമ്മതിക്കുകയും ചെയ്തു. ആ സമയം രാജ്ഞിയുടെ മുഖം സന്തോഷം കൊണ്ട് സ്ഫുരിച്ചു. ആ പഴയ പ്രതികാര ചിന്ത മിന്നൽ പോലെ രാജ്ഞി മാതാവിൻ്റെ ഉള്ളിൽ വന്നു. അമ്മയുടെ നിർദ്ദേശപ്രകാരം യോഹന്നാന്റെ ശിരസ് ഒരു തളികയിൽ തരിക എന്ന് ശലോമി ആവശ്യം രാജാവിനോട് അറിയിച്ചു. അയ്യോ, കുണ്ഠിതനായി രാജാ പ്രതിരോധിപ്പാൻ കഴിയാതെ തൻ ശപഥവാക്കിൽ വഴങ്ങി കുഴങ്ങി ആളയച്ചു തടവറയിലേക്ക്. പിന്നെ സംഭവിച്ചതെന്ത്? അയ്യോ നോക്കൂ, ഭയങ്കരം ഭയാനകം, പോയവൻ തൻ കർത്തവ്യം നിർവഹിച്ചു വരുന്നിതാ, ഛേദിച്ചെടുത്ത യോഹന്നാൻ ശിരസുമായി, ഛേദിച്ചെടുത്ത യോഹന്നാന്റെ ശിരസുമായി. രാജാവ് ഒരു തളികയിൽ യോഹന്നാന്റെ ശിരസ് ശലോമോയ്ക്ക് സമ്മാനിച്ചു. അതുമായി അവൾ ഹേരോദ്യയുടെ അടുക്കിലേക്ക് പോകുന്ന ഹൃദയം പൊട്ടുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടത്. മനസാക്ഷിയുടെ ആക്ഷേപത്തിൽ നിന്ന് തങ്ങളെ തന്നെ മോചിപ്പിക്കാൻ ദുഷ്ടതയുടെ ആധിക്യത്തിൽ ഛേദിച്ചെടുത്ത ആ ശിരസ് അവളുടെ പക്കൽ ലഭിച്ചപ്പോൾ ആ ശിരസിൽ നിന്ന് ആ നാവിനെ ആ ദുഷ്ടരാജ്ഞിയായ ഹേരോദ്യ പുറത്തേക്ക് വലിച്ചു നീട്ടി സൂചി കൊണ്ട് തുളച്ചു എന്ന് ചരിത്രകാരനായിരിക്കുന്ന ജെറോം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തൊരു ദുഷ്ടത, എന്തൊരു നീച പ്രവൃത്തി! ഈ ക്രൂരകൃത്യത്തിനും ഈ ദാരുണമായ അന്ത്യത്തിനും ഇരയായി തീരാൻ യോഹന്നാൻ എന്ത് തെറ്റാണ് ചെയ്തത്? സത്യത്തിന് വേണ്ടി പോരാടി അധർമ്മത്തിനെതിരെ ശബ്ദമുയർത്തിയത് തെറ്റാണോ സഹോദരങ്ങളെ? എങ്കിൽ കേൾക്കൂ.
ന്യായപ്രമാണ ലംഘനത്താൽ ദൈവത്തോട് മറുതലിച്ചു കൊണ്ടിരുന്ന ജനത്തെ യഥാസ്ഥാനപ്പെടുത്തുന്നതിന് വേണ്ടി നീണ്ട 400 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ദൈവം തൻ്റെ ഏകജാതനായ പുത്രനിലൂടെ ഒരു രക്ഷാപദ്ധതി ഒരുക്കി. ആ രക്ഷാപദ്ധതിക്ക് വഴിയൊരുക്കുവാനും ദൈവപുത്രനെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തുവാനുമായി അയക്കപ്പെട്ട പ്രവാചകനായിരുന്നു ഈ യോഹന്നാൻ. കൃപയുടെയും സത്യത്തിൻ്റെയും പൂർണ്ണതയ്ക്ക് നിയോഗിക്കപ്പെട്ടവൻ. ഈ നിയോഗത്തെക്കുറിച്ച് ജനനത്തിനു മുന്നേ തന്നെ തൻ്റെ പിതാവായ സെഖര്യാവോട് ദൂതൻ മുഖാന്തരൻ പ്രവചിച്ചു പറഞ്ഞിരുന്നു. ആത്മാവാൽ നിറയും മാതാവിൻ ഗർഭത്തിൽ തൻ പിറവിയിൽ പലർക്കാനന്ദമേകും. സേവിക്കയില്ല വീഞ്ഞോ മദ്യമോ ദൈവസന്നിധിയിൽ ഉന്നതനാം. നീതിയിൽ നടക്കും പലരെയും നടത്തും ജനത്തെയൊരുക്കും കർത്താവിനാ, ജനത്തെയൊരുക്കും കർത്താവിനാ. ഈ പ്രവചനത്തിൻ്റെ നിവൃത്തിയെന്നോണം മരുഭൂമിയിൽ വെച്ച് കേട്ട ദൈവിക അരുളപ്പാട് ഏറ്റെടുത്തും കൊണ്ട് തീവ്രമായ ധാർമ്മിക സദാചാര വ്യഗ്രതയോടെ കപടഭക്തിക്കാര പരീശരെയും സദൂക്യരെയും സർപ്പസന്തതികളെ എന്ന് വിളിച്ചുകൊണ്ട് നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെ ഒക്കെയും വെട്ടി തീയിലിടും എന്ന് ആരുടെയും മുഖം നോക്കാതെ യോഹന്നാൻ വിളിച്ചു പറഞ്ഞു. ദൈവരാജ്യം, പാപത്തിൻ്റെ ന്യായവിധി, മാനസാന്തരം, രക്ഷ, മാനസാന്തര സ്നാനം എന്നിവയെക്കുറിച്ച് മരുഭൂമിയിൽ പ്രസംഗിച്ചുകൊണ്ടേയിരുന്നു. പുരുഷജനമേ കൊടുക്ക അഗതിക്കു അകഞ്ഞമായ ഉടുപ്പും അന്നം. പുരുഷജനമേ കൊടുക്ക അഗതിക്കു അധികമായ ഉടുപ്പും അന്നം. ചുങ്കക്കാരെ പടയാളികളെ തൊഴിലിൽ അക്രമമരുതു കേട്ടോ. ചുങ്കക്കാരെ പടയാളികളെ തൊഴിലിൽ അക്രമമരുതു കേട്ടോ.
എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാർ കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന വാക്കുകളിലൂടെ തൻ്റെ വിനയഭാവവും ഞാനോ കുറയണം അവനോ വളരേണം എന്ന പ്രസ്താവനയിലൂടെ തൻ്റെ എളിമയും തെളിഞ്ഞു വന്നു. ഛേദം വരുമെന്നുറപ്പായിട്ടും സത്യം വിളിച്ചു പറയുകയും സത്യത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്ത് ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവിന് വഴിയൊരുക്കിയവനായിരുന്നു ഈ യോഹന്നാൻ. അപ്രകാരം യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്ക് ആരംഭം കുറിക്കുവാൻ യോർദാൻ നദിയിൽ സ്നാനം കഴിപ്പിച്ചും തൻ്റെ ശുശ്രൂഷ തികച്ചെടുത്തു. ഇതായിരുന്നു യോഹന്നാൻ ചെയ്ത തെറ്റ്? അല്ല, സത്യവാനായ ദൈവത്തിന് മുമ്പിൽ ഇത് നീതിമാന്റെ ഒരു ദൗത്യമാണ്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് സത്യത്തിന് വേണ്ടി നിലനിന്നു, അധർമ്മത്തിനെതിരെ പോരാടിയതുകൊണ്ട് ഈ ഭൂമിയിലെ രാജാവിനാൽ യോഹന്നാൻ ഛേദിക്കപ്പെട്ടു. എങ്കിലും വരുവാനുള്ള രാജ്യത്തിൽ യോഹന്നാൻ മാന്യതനായിരിക്കും എന്നോർത്തുകൊള്ളുക. പ്രിയരെ, ജ്വലിച്ചു പ്രകാശിക്കുന്ന വിളക്ക് എന്ന് വിശേഷിക്കപ്പെട്ട യോഹന്നാനും തൻ്റെ ശുശ്രൂഷയും നമുക്കൊരു വെല്ലുവിളിയാണ്, പ്രചോദനമാണ്. മരണം മുന്നിൽ നേരിട്ടു പോലും രാജാവിൻ്റെ വാളിന് ഭയപ്പെടാതെ സത്യം വിളിച്ചു പറഞ്ഞു. അല്പകാലം കൊണ്ട് അധികം ശുശ്രൂഷ ചെയ്ത തന്നെ സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് പറഞ്ഞ് കർത്താവ് പുകഴ്ത്തി. അതേ കർത്താവിനാൽ മാനിക്കപ്പെടുന്ന ജീവിതമായി നമ്മുടെ ജീവിതവും തീരട്ടെ. അനർത്ഥങ്ങൾ, അപകടങ്ങൾ വന്നേക്കാം. ലോകവും പിശാചും ഉയർത്തുന്ന വെല്ലുവിളികൾക്കെതിരെ സുശക്തമായ വെല്ലുവിളികളോടെ നാം ജീവിച്ചാൽ നമ്മുടെ ജീവിതവും ജ്വലിച്ചു പ്രകാശിക്കുന്ന വിളക്കുകളായി തീരും. ആയതിനാൽ സമർപ്പിക്കൂ ക്രിസ്തുവിനായി, ജീവിക്കൂ ക്രിസ്തുവിനായി, പ്രസംഗിക്കൂ ക്രിസ്തുവിനായി. വെല്ലുവിളികളോടെ, സുശക്തമായ വെല്ലുവിളികളോടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. മഹത്വം മഹത്വം ദൈവത്തിന്, നന്ദി നന്ദി ശ്രോതാക്കൾക്ക്. ആശീർവാദം പ്രാപിച്ച് തുടങ്ങാം നമുക്ക് പോരാട്ടം. മഹത്വം മഹത്വം ദൈവത്തിന്, നന്ദി നന്ദി ശ്രോതാക്കൾക്ക്. ആശീർവാദം പ്രാപിച്ച് തുടങ്ങാം നമുക്ക് പോരാട്ടം. ആശീർവാദം പ്രാപിച്ച് തുടങ്ങാം നമുക്ക് പോരാട്ടം. Thank you.